പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നടന്ന രണ്ടാം ക്ലാസ്സിന്റെ അറബി പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ചോദ്യം നോക്കൂ. മറിയം രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. അവളുടെ വീട്ടിൽ മനോഹരമായ പൂന്തോട്ടമുണ്ട്. തോട്ടം പരിപാലിക്കുന്നതിനിടയിൽ റോസാപ്പൂവിലിരുന്ന് തേൻ നുകരുന്ന പൂമ്പാറ്റയെ അവൾ കൗതുകത്തോടെ നോക്കി. ചിത്രം വരച്ച് കളർ നൽകാൻ നമുക്കവളെ സഹായിക്കാം. അപ്പോൾ ഒരു റോസാപ്പൂവിൽ വർദിൽ ഒരു പൂമ്പാറ്റ ഇരിക്കുന്ന ചിത്രമാണ് ഇവിടെ കാണുന്നത്. അതിന് നമുക്ക് കളർ കൊടുക്കണം. എങ്ങനെയാണ് കളർ കൊടുക്കേണ്ടത്? നോക്കൂ, ആ വർദിന് നമ്മൾ ഏത് കളർ കൊടുക്കണം? അഹ്മർ കളർ കൊടുക്കണം, റെഡ് കളർ കൊടുക്കണം, ചുവപ്പ് കൊടുക്കണം. ഇലകൾക്ക് ഏത് കളറാണ് കൊടുക്കേണ്ടത്? അഹ്ലറാണ്, പച്ച കളറാണ് കൊടുക്കേണ്ടത്. ഇനിയും ഫറാശത്തിന് ഏത് കളർ കൊടുക്കണം? അതെ, ഫറാശത്തിന്റെ ചിറകുകൾക്ക് അസ്രക്ക് കളറാണ് കൊടുക്കേണ്ടത്, അസ്രക്ക്. ഇനിയും ഫറാശത്തിന് ഏത് കളർ കൊടുക്കണം? അസ്ഫർ കളറും കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മറിയമിന്റെ പൂന്തോട്ടം കാണാൻ കൂട്ടുകാരൻ അമീൻ അവന്റെ പിതാവിന്റെ കൂടെ വന്നു. മറിയം അവരെ സ്വീകരിച്ചു. അപ്പോൾ മറിയമിന്റെ പൂന്തോട്ടം കാണാൻ വേണ്ടി അവന്റെ കൂട്ടുകാരനായ അമീൻ വന്നു. അമീന്റെ കൂടെ ആരാ ഉള്ളത്? അതെ, അമീന്റെ അബാണുള്ളത്. അബുൻ. ആരാണുള്ളത്? അബ്. അങ്ങനെ മറിയം അവരെ സ്വീകരിച്ചു. അവർ തമ്മിലൊരു സംഭാഷണം നടന്നു. ആ സംഭാഷണമാണ് നമ്മളിനി പൂരിപ്പിക്കേണ്ടത്. നോക്കൂ, അവിടെ കുറച്ച് വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയ വാക്കുകൾ അപ്പുറത്ത് കൊടുത്തിട്ടുമുണ്ട്. നമ്മളത് നോക്കി ഇത് പൂരിപ്പിക്കാം. നോക്കൂ, അമീൻ ആദ്യം തന്നെ എന്താണ് പറഞ്ഞത് മറിയത്തിനോട്? അതെ, മറിയമിനോട് പറഞ്ഞു മസാ ഉൽ ഖൈർ. എന്ത് പറഞ്ഞു? മസാ ഉൽ ഖൈർ. മസാ ഉൽ ഖൈർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് പറയും? എന്തായിരിക്കും മറിയം പറഞ്ഞിട്ടുണ്ടാകുക? അതെ, മസാ ഉന്നൂർ. എന്നിട്ട് മറിയം ചോദിച്ചു, മൻ ഹാദാ, ഇതാരാണ് നിന്റെ കൂടെയുള്ളത് അല്ലേ? അതിന് അമീൻ പറഞ്ഞു, ഹാദാ അബി. അതെ, ഹാദാ അബി, ഇതെന്റെ ഉപ്പയാണ്. ഹാദാ അബി, ഇതെന്റെ ഉപ്പയാണ് എന്ന് പറഞ്ഞു. പിന്നെ മറിയം അവരോട് പറഞ്ഞു, തഫല്ലൽ തഫല്ലൽ. അതെ, അവരെ സ്വീകരിക്കുകയാണല്ലേ. അപ്പോൾ അമീൻ എന്താ അവരോട് പറഞ്ഞത്? മറിയമിനോട് പറഞ്ഞത്? അതെ, ശുക്രൻ, നന്ദി എന്ന് പറഞ്ഞു അല്ലേ. ശുക്രൻ എന്ന് പറയുമ്പോൾ മറിയം എന്ത് പറയും മറുപടി? അഫ്വൻ എന്നും പറയും.
ഇനി നോക്കൂ, മൂന്നാമത്തെ ചോദ്യം. മറിയമിന് അവളുടെ തോട്ടത്തിൽ ധാരാളം കൂട്ടുകാരുണ്ടായിരുന്നു. മറിയം അമീനിന് കൂട്ടുകാരെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. അവർ ആരൊക്കെയാണ് കണ്ടതെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഹയ്യാ നുക്കമ്മിൽ നമുക്ക് പൂരിപ്പിക്കണം. ഒന്നാമത് ആരാണ് മുകളിലിരിക്കുന്നത്? അതെ, അവൻ്റെ പേരെന്താണ്? അണ്ണാനാണല്ലേ. അണ്ണാനെ എന്താണ് നമ്മൾ അറബിയിൽ പറയുക? അതെ, സിഞ്ചാബുൻ. എന്താണ് പറയുക? സിഞ്ചാബ്. അപ്പോൾ നമ്മളവിടെ സിഞ്ചാബിൻ്റെ ഓരോ അക്ഷരങ്ങളായി താഴോട്ട് എഴുതണം. ആ ആരോ മാർക്ക് എങ്ങോട്ടാണ്? താഴോട്ടാണ്. അപ്പോൾ താഴോട്ട് എഴുതണം. സീൻ അവിടെ ഉണ്ട്, നൂന്, ജീമ്, അലിഫും ബാവും അവിടെ ഉണ്ടല്ലേ. അപ്പോൾ സിഞ്ചാബുൻ എന്നായി. ഇനി നോക്കൂ, താഴെ ആരാണ് ഇരിക്കുന്നത്? ആ, തത്തയാണ്. ആരാണ്? തത്ത. തത്തയ്ക്ക് എന്താണ് അറബിയിൽ പറയുക? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഒന്നാം ക്ലാസ്സിലൊക്കെ. ആ, ബബ്ഗാഉൻ. എന്താണ് പറയുക? ബബ്ഗാഉൻ. അപ്പൊ അവിടെ ബബ്ഗാഉൻ എന്ന് എഴുതി കൊടുക്കണം. നോക്കൂ, ബാ അവിടെ ഉണ്ട്. ബാക്കിയുള്ള അക്ഷരങ്ങൾ നമുക്ക് എഴുതാം. ബബ്, രണ്ടാമത്തെ അക്ഷരവും ബാ തന്നെയാണ്. മൂന്നാമത്തെ അക്ഷരം ഗൈനാണ്. പിന്നെ ഗൈനെ നീട്ടാനുള്ള അലിഫ് എഴുതണം. പിന്നെ ഉൻ, ബബ് ഗാ ഉൻ. ഇനി താഴെ ആരാണുള്ളത്? നോക്കൂ, കൽബാണുള്ളതല്ലേ. കൽബിൻ്റെ അക്ഷരങ്ങൾ എഴുതി നോക്കൂ. ക്യാഫ് അവിടെ ഉണ്ട്, ലാമ്, ബാ. ഇനി മുകളിലിരിക്കുന്നത് ആരാ? ലക്കലക്കാണല്ലേ. ലക്കലക്കിൻ്റെ അക്ഷരങ്ങൾ എഴുതി നോക്കൂ. ലാമുണ്ട്, ഖാഫ്, വീണ്ടും ലാമ്, ഖാഫ്. അടുത്തതാരാ? ഉറാബാണല്ലേ. ഉറാബിൻ്റെ ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾ, മൂന്ന് അക്ഷരങ്ങൾ അവിടെ ഉണ്ട്. ഐനുണ്ട്, റാ ഉണ്ട്, അലിഫ് നമ്മൾ എഴുതിയിട്ടുണ്ട്. ബബ്ഗ എഴുതുമ്പോൾ വന്ന അലിഫും ഉണ്ട് അവിടെ. പിന്നെ ഏതാ എഴുതാനുള്ള ബാക്കിയുള്ളത്? ആ, കൽബിൻ്റെ ബാവും അവിടെ ഓൾറെഡി എഴുതി കഴിഞ്ഞു. അപ്പോൾ ഉറാബും എന്ന് നമുക്ക് കിട്ടി. മറിയമിൻ്റെ തോട്ടത്തിലുള്ള അവളുടെ കൂട്ടുകാരാണ് ഇവരൊക്കെ. ഇനി ഇവരുടെ പേരുകൾ നമ്മൾ അടുത്ത പേജിലേക്ക് എഴുതി കൊടുക്കണം. ഹയ്യാ നക്തുബ് നമുക്ക് എഴുതാം. നോക്കൂ, ഖിർദിൻ്റെ പേരവിടെ ഉണ്ടല്ലേ. ഇനി ആരാണ് അടുത്തത്? ആ, ബബ്ഗാ ഉൻ. ബബ്ഗാഇനെ എഴുതി. അടുത്തതാരാ? സിഞ്ചാബുൻ. സിഞ്ചാബ് എഴുതി. പിന്നെ കൽബുൻ, ഖുറാബുൻ, ലക്ലക്കുൻ. ഇങ്ങനെ ഇവരുടെ പേരുകളൊക്കെ ഇവിടെ എഴുതി കൊടുക്കണം.
ഇനി അടുത്ത ചോദ്യം നോക്കൂ. വീട്ടിലെത്തിയ അമീൻ കൂട്ടുകാരിയുടെ തോട്ടത്തെക്കുറിച്ച് എഴുതി നോക്കി. നമുക്കും അവനെ സഹായിക്കാം. അങ്ങനെ അമീൻ വീട്ടിലെത്തിയിട്ട് അവൻ കണ്ട ആ മറിയമിൻ്റെ തോട്ടത്തെക്കുറിച്ച് എഴുതുകയാണ്. നോക്ക്, ആ തോട്ടത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, അവിടെ ആരൊക്കെയോ ഉണ്ടല്ലേ? നോക്കൂ, ഹാദാ ബുസ്താനുൻ. അവൻ എഴുതി തുടങ്ങി, ഇത് ബുസ്താനാണ്. ഫിൽ ബുസ്താനി, ആ ബുസ്താനിൽ, ആ പൂന്തോട്ടത്തിലുണ്ട്. ആരാണുള്ളത്? നമുക്ക് ഓരോന്നായിട്ട് എഴുതാല്ലേ. ആരുണ്ട്? ബൈത്തുണ്ട്. ഫിൽ ബുസ്താനി ബൈത്തുൻ. ഇനിയോ വേറെന്താ അതുപോലെ എഴുതാൻ പറ്റുക? ഫിൽ ബുസ്താനി ഖിർദുൻ. ഖിർദുണ്ടെന്ന് എഴുതിക്കൂടെ? എഴുതാം. അടുത്തത് നോക്കൂ, ഫിൽ ബുസ്താനി വർദുൻ ജമീലുൻ. എഴുതിക്കൂടെ? ഭംഗിയുള്ള വർദുണ്ട് അവിടെ. പിന്നെയോ ഫിൽ ബുസ്താനി ഷജറത്തുൻ കബീറത്തുൻ. ഇനി എന്താ എഴുതുക? ഫിൽ ബുസ്താനി വേറെന്താ ഉള്ളത്? അർണബുൻ. ഇനിയോ ഫൗക്കൽ ബൈത്തി, വീടിൻ്റെ മുകളിലുണ്ട്. ആരാ ഉള്ളത്? ഫൗക്കൽ ബൈത്തി സിഞ്ചാബുൻ. ഇനിയോ അലഷജറത്തി ബബ്ആഉൻ, ബബ്ആ ഉണ്ട് അല്ലേ? അങ്ങനെ ആ ചിത്രത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എഴുതാൻ പറ്റും. ഇവിടെ എഴുതാനുള്ള ആ 6 വാചകങ്ങൾ മാത്രം നമുക്ക് എഴുതിയാൽ മതി. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. മറിയമിൻ്റെ തോട്ടത്തിൽ കണ്ട കാഴ്ചയെക്കുറിച്ച് നമുക്കൊന്ന് പാടി നോക്കാം. ഹയ്യാ നുൻഷിദ്, നമുക്കൊന്ന് പാടി നോക്കാം അല്ലേ? ഐനൽ ബത്തത്തു അഹ്ബാബി തഹ്ത ശജരി അഹ്ബാബി. ഐനൽ ബത്തത്തു അഹ്ബാബി, കൂട്ടുകാരെ ബത്തത്ത് എവിടെയാണ്? ചിത്രം നോക്കൂ. അതെ, തഹ്ത ശജരി, മരത്തിൻ്റെ താഴെയാണ് അഹ്ബാബി, കൂട്ടുകാരെ. അതുപോലെ അടുത്ത ചിത്രം നോക്കൂ. ആരാ ചിത്രത്തിലുള്ളത്? ലക്ക് ലക്കുണ്ടല്ലേ? ലക്ക് ലക്ക് എവിടെയാണ്? അതെ, ബൈത്തിൻ്റെ മുകളിലൂടെ പറക്കുകയാണ്. ഫൗക്കൽ ബൈത്തി, ബൈത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പാടും? ആദ്യം ലക്ക് ലക്ക് എവിടെയാണെന്ന് ചോദിക്കണം. ഐനൽ ലക്ക് ലക്കു അഹ്ബാബി. എവിടെയാണ് ലക്ക് ലക്ക് ഉള്ളത്? ഫൗക്കൽ ബൈത്ത്. അപ്പോൾ നമുക്ക് എഴുതാം ഫൗക്കൽ ബൈത്തി അഹ്ബാബി. അടുത്ത ചിത്രം നോക്കൂ. ആരാണ്? കൽബുണ്ടല്ലേ? കൽബ് എവിടെയുള്ളത്? ഷജറത്തിൻ്റെ താഴെ. അപ്പോൾ ആദ്യം നമ്മൾ ഒന്നാമത്തെ വരി എങ്ങനെ ചോദിക്കുക? കൽബ് എവിടെയാണ് കൂട്ടുകാരെ എന്ന് ചോദിക്കണം. എങ്ങനെ ചോദിക്കുക? അവിടെ കുറച്ച് വാക്കുകളുണ്ട്. ആദ്യത്തെ രണ്ട് വാക്കുകളുണ്ടല്ലേ? ഐനൽ കൽബു, ആരോടാ ചോദിക്കുന്നത്? കൂട്ടുകാരോടാണ്. അഹ്ബാബി, ഐനൽ കൽബു അഹ്ബാബി.
ഇനി അതിന് മറുപടി എങ്ങനെ പറയും? എവിടെയാണ് കൽബുള്ളത്? ആ ഷജറത്തിന്റെ താഴെ. അപ്പോൾ എങ്ങനെ പറയും? തഹ്ത ഷജരി അഹ്ബാബി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. എല്ലാവരും നന്നായി പരീക്ഷ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.